റജബുൻ ശഹറുല്ലാഹ് വശഅബാനു ശഹരി വറമളാനു ശഹറു ഉമ്മത്തി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബാ സ്വഹാബാ റജബുൻ ശഹറുല്ലാഹ്, പവിത്രമായ റജബ് മാസം യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടതാകുന്ന മാസമാണ് മാസമാണ് വളരെ പവിത്രമായ മാസമാണ്. ജാഹിലിയ കാലഘട്ടം മുതൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കിയിരുന്ന മാസമാണ് പവിത്രമായ റജബ് മാസമെന്ന് അറിയണേ. ആ പവിത്രമായ റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ് മാസമാണ്. വശഅബാനു ശഹരി വശഅബാനു ശഹരി, പവിത്രമായ ശഅബാൻ മാസം അത് എന്റെ മാസമാണ് എന്റെ മാസമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. വറമളാനു ശഹ്റു ഉമ്മത്തി, പവിത്രമായ റമളാൻ മാസം എന്റെ സമുദായത്തിന്റെ മാസമാണെന്നും നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ റമളാനിനെ വരവേറ്റുകൊണ്ടുള്ള വളരെ ശ്രേഷ്ഠമായൊരു മാസമാണ്. അതുകൊണ്ടാണ് ഈ മാസം വന്നാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിത ശൈലിയായിരുന്നു പ്രാർത്ഥന. എന്താ ദ്വാരക്ക? ബറക്കത്ത് കിട്ടാൻ വേണ്ടി ദ്വാരക്ക. ഏറ്റവും ബറക്കത്ത് മുറ്റിയതാകുന്ന ദിവസങ്ങളായതുകൊണ്ട് തന്നെയാണ് ബറക്കത്ത് ചോദിക്കുന്നത്. മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ പരിശുദ്ധമായ റജബ് മാസം വന്നാൽ തെറ്റുകൾ ചെയ്യാൻ പാടില്ല, കള്ളുകുടി ഒഴിവാക്കണം, എല്ലാ അശ്ലീലതകളും ഒഴിവാക്കണം, പരിശുദ്ധമായ ദീനിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിതം നയിക്കണം, തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, നിർബന്ധമാണ്. നന്മ ചെയ്യുകയും വേണം. കാരണം നന്മ ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ്. തിന്മ ചെയ്താലോ അതേപോലെ ഇരട്ടി ശിക്ഷയും ലഭിക്കും. കാരണം നല്ല മാസത്തെ നീ ഗൗനിക്കാത്തതിന്റെ പേരിൽ മറ്റു മാസങ്ങളെ പോലെയല്ല, ഇരട്ടി ശിക്ഷ കിട്ടും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഈ മാസം വന്നാൽ പിന്നെ വേണ്ടത് ബറക്കത്ത് ചോദിക്കല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അന്നഹു ഖാൽ, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖല റജബ്, പരിശുദ്ധമായ റജബ് മാസം സമാഗതമായാൽ റജബിന്റെ പിറ കണ്ടാൽ അല്ലാഹുവിന്റെ റസൂൽ ദുആ തുടങ്ങുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയായിരുന്നു, പ്രവാചകരെ പ്രാർത്ഥിക്കുമായിരുന്നു. അവിടുത്തെ ജീവിത ശൈലിയാണ് ശൈലിയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. അല്ലാഹുവേ, പവിത്രമായ റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. വബല്ലിഗ്നാ റമദാൻ, പവിത്രമായ റമദാൻ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ആ റമദാനിൽ സുകൃതങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ ആയിരുന്നു. കാന എന്ന പദം ദവാമിനെ കുറിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ നിത്യമായി ചെയ്തിരുന്ന ഒരു അമലായിരുന്നു ഇത്. എപ്പോൾ റജബ് പ്രവേശിച്ചാലും നബി തങ്ങൾ ദുആ ചെയ്യും ഈ പ്രാർത്ഥന. നമ്മളും ഈ പ്രാർത്ഥന കാണാതെ പഠിക്കണം. എല്ലാ മുസ്ലിമീങ്ങളും എല്ലാ ഉമ്മമാരും സഹോദര സഹോദരിമാരും സ്വന്തം ജീവിതത്തിലേക്ക് അഞ്ചു വഖത്ത് നമസ്കാരം കഴിഞ്ഞും അതിന്റെ സുന്നത്തുകൾ കഴിഞ്ഞും എല്ലാ നന്മകൾക്ക് പിന്നിലായും ഈ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റജബിലും വേണം, ശഅബാനിലും വേണം. റജബിലും ഇങ്ങനെ ദ്വാരക്കണം, ശഅബാനിലും ദ്വാരക്കണം. എങ്ങനെ തന്നെ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. റജബിലും അങ്ങനെ ദുആ ചെയ്യണം, ശഅബാനിലും അങ്ങനെ ദ്വാരക്കണം. ചില ആളുകൾ ശഅബാനാകുമ്പോ റജബ് എന്നുള്ള വാക്ക് ഒഴിവാക്കും. കാരണം ഇപ്പൊ ശഅബാനിലല്ലേ എന്ന് കരുതിയിട്ട് ഒഴിവാക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതായില്ല. നബി തങ്ങൾ റജബിലും ശഅബാനിലും അങ്ങനെ തന്നെയാണ് ദ്വാരുന്നത്. എങ്ങനെ? ബാരിക് ലനാ ഫീ റജബ് വ ശഅബാൻ. എന്തിനാ ഒഴിവാക്കുന്നത്? ഏ റജബ് കഴിഞ്ഞില്ലേ ഉസ്താദേ? റജബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ബറക്കത്ത് സ്ഥിരപ്പെടുത്തുക, അതിന് പരിപൂർണമായി ദവാമുണ്ടാവുക, ദായിമാകുക എന്ന അർത്ഥമാണ്, മഅനയാണ് ശഅബാനിലും നീ ആ ദുആ ചെയ്യുമ്പോൾ എന്ന് ഇമാമികൾ വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. ശഅബാനിൽ ഒരാൾ ദ്വാരക്കാണ് എന്ത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയണേ എന്നാകുമ്പോൾ എന്തായി അർത്ഥം? റജബിൽ നൽകിയ ബറക്കത്ത് ഞങ്ങൾക്ക് ഈ ശഅബാനിലും നിലനിർത്തിത്ത അല്ലാഹ് എന്നാകും അർത്ഥം. നമ്മളായിട്ടൊന്നും കളയേണ്ട കാര്യമില്ല, ഒക്കെ ഇമാമികൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒന്ന് അർത്ഥം അങ്ങനെ, രണ്ടാമത്തത് വാരിദായ ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വന്നത്, ഖുർആനിൽ വന്ന ദുആകൾ അങ്ങനെ തന്നെ ദുആ ചെയ്യുന്നതിലാണ് ബലം. അതിന് മാറ്റം വരുത്താൻ നമ്മളോടാരും പറഞ്ഞിട്ടില്ല, നമ്മളതിന് ആളല്ല, മനസ്സിലാക്കണം. ഖുർആനിൽ വന്ന ഒരു ദുആഇന് അല്ലെങ്കിൽ പരിശുദ്ധമായ ഹദീസിൽ വന്ന ഒരു ദുആ അതിന് മാറ്റം വരുത്താൻ പാടില്ല. ആ വേർഡ് ഒരു അക്ഷരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ അങ്ങനെ തന്നെ ദുആ ചെയ്യുന്നതിലാണ് ഫളീലത്ത്, ശ്രേഷ്ഠത. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ.
അപ്പൊ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും ഈ ദുആ വിട്ടുപോകാൻ പാടില്ല. അതാണ് ഇന്ന് ആദ്യമായി നിങ്ങൾക്ക് നൽകുന്ന പാഠം. പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഉസ്താദ് ദ്വാരക്കും സിദ്ദീഖ് ഫൈസി ഉസ്താദിന്റെ നല്ല ദുആ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ആമീൻ പറയും. അപ്പൊ എല്ലാവരും മനസ്സിലാക്കും അള്ളാഹ് റമദാൻ എത്തിയിട്ടുണ്ട്, ഇതാ പരിശുദ്ധമാക്കപ്പെട്ട റജബ്, അതിനുവേണ്ടി പ്രത്യേകമായി ഉണർത്തുപാട്ടായിട്ട് ഈ ദുആ കൊണ്ടുവന്നു. എന്നാൽ സ്ത്രീകൾ അറിയാതെ പോകും. അതുകൊണ്ടാണെന്ന് ഉണർത്തുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഞ്ചു വഖത്ത് നമസ്കാരങ്ങളിലും എല്ലാ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ സുകൃതങ്ങൾക്ക് പിന്നിലുമൊക്കെ ഈ ദുആ കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.